മലപ്പുറം ജില്ലയിലെ ഹൃദയഭൂമിയിൽ Misty Green Hills Resort and Park Mini Ooty വളരെ മനോഹരമായ ഡിസൈനിൽ ചെയ്തിട്ടുള്ളൊരു ഓഡിറ്റോറിയമാണ്. മലപ്പുറം ജില്ലയിലെ ഹൃദയഭൂമിയിൽ വളരെ മനോഹരമായ ഒരു അനുഭൂതി നൽകുന്ന സ്ഥലമാണ് മിനി ഊട്ടി. ഈ മിനി ഊട്ടിയിലെ വളരെ വൈബുള്ള ഒരു റിസോർട്ടാണ് Misty Green Hills Resort and Park. ഇതിലാണിപ്പോൾ നമ്മൾ ഉള്ളത്. ഇവിടെ ഇങ്ങനെ കാറ്റ് കൊണ്ടിരിക്കാൻ ഏഹ്, ഒരു പ്രത്യേക വൈബാണ്. ഇവിടെ നമ്മൾ ഈ ഒരു ഏഹ്, മിസ്റ്റി ഗ്രീൻ ഹിൽസ് റിസോർട്ടിനോട് അതിൻ്റെ ആ ഒരു വൈബിനോട് അറ്റാച്ച് ചെയ്യുന്ന രൂപത്തിൽ വളരെ ഭംഗിയായിട്ടൊരു Tensile roofing ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ആളുകൾക്ക് അത് പരമാവധി ആ, ആനന്ദം നൽകുന്നതിന് വേണ്ടി, എൻജോയ്മെൻറ്റ് നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായി ഡിസൈൻ ചെയ്ത രൂപത്തിലാണ് നമ്മളിവിടെ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. മിനിയൂട്ടിയിൽ നമ്മൾ നിർമ്മിച്ചിട്ടുള്ള വളരെ മനോഹരമായ ഒരു ചെറിയ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു പ്രകൃതി രമണീയമായ ഈ അവസ്ഥയോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന അതിൻ്റെ മുഴുവൻ ആ, ആസ്വാദനങ്ങളും ആസ്വദിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയുന്ന വളരെ മനോഹരമായ ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഒരു ഓഡിറ്റോറിയമാണ് നമുക്ക് മുമ്പിലിവിടെ ഉള്ളത്. പന്ത്രണ്ട് മീറ്റർ ആണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. അതുപോലെ ഇരുപത്തിരണ്ട് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ സെൻട്രൽ ഭാഗത്ത് ഒരു പോള് പോലും ഒരു പോസ്റ്റ് പോലും വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ ഈസി ആയിട്ട് ഇതിന്റെ ഫുൾ ഫുൾ ഭാഗവും ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേക ഡിസൈൻ എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. വ- വളരെ ഒരു നോർമലായിട്ട് ഡിസൈൻ അല്ലാതെ ഈ ഒരു പാർക്കിന്റെ ഒരു വൈബിനോട് അനുസരിച്ച് അതിനോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു ഡിസൈൻസ് ആണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതായത് ഓരോ കസ്റ്റമറുടെയും മനസ്സിൽ മറക്കാനാവാത്ത ചില ഓർമ്മകൾ, ചില ആ, ഭംഗിയുള്ള ഓർമ്മകൾ നമ്മുടെ ഓരോ പ്രൊജക്റ്റിലൂടെയും നൽകണം എന്നാണ് Status റൂഫിങ്ങിന്റെ ആഗ്രഹം.